സ്വാഗതം. വരൂ, സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ, വരൂ. തുളി തുളിയായി കൊട്ടും മഴ തുളിയായി இதயத்தை இதயத்தை நனைத்து விட்டார். பார்வையிலே உன் பார்வையிலே நினைத்தும் ஒளி ஒளியாய் குற்றம் மின்னல் ஒளியாய் ரகசிய ஸ்தலங்களை ரசித்து விட்டார். ரசித்ததடி நீ ரசித்ததடி என் அனுமதி இல்லாமல். Hi Sabi, first like, thank you, thank you. ലൈവിലേക്ക് സ്വാഗതം. വരാൻ പറ്റിയില്ല എന്ന് ഞാനിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാട്ടാ. എല്ലാവരും ക്ഷമിക്കൂ. First like, thank you. എല്ലാവരും വരൂ കൂട്ടുകാരെ, എല്ലാവരും വരൂ. போகது நீ இருந்தால் இளப்பெண்ணே போய் வருமே, ஒரு வழி நீ இருந்தால் என் கானம் போய் வருவே. துளி துளியாய் கொற்றும் மழை துளியாய் இதயத்தை இதயத்தை நனைத்து விட்டார். பார்வையிலே உன் பார்வையிலே ஒரு வேதி என்றாற்றத்தை நினைத்து விட்டார். நீலவானில் அட நீயும் வாழ்க ഒരു വീട് കെട്ടി. ഹായ് സഹീറ, സോണിയ, അരേ എന്താടി എവിടെ ഇപ്പോൾ കറക്കം? കുഞ്ചാക്കോ ബോബനും ശാലിനിയും ഇപ്പോഴല്ലേ കറങ്ങാൻ പറ്റൂ കുഞ്ചാക്കോ ബോബനും ശാലിനിക്കും. അതുകൊണ്ട് കറങ്ങി. ഇത്രയും നാൾ മോണിറ്റേഷൻ ആവാത്തതുകൊണ്ട് എനിക്ക് ടെൻഷനായിരുന്നു. ഇപ്പോൾ മോണിറ്റി ആയി കിട്ടി, ഇനി ബാക്കിയുള്ള ടെൻഷൻ. സൈറ നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നു. ഞാനെടി എടവ വരെ പോയിരുന്നു. അങ്ങനെ അതിന്റെ അതാ ഇവിടെ അങ്ങ് ഇല്ലായിരുന്നു. എന്തൊക്കെയുണ്ടെടി വിശേഷം പറയൂ. ഹലോ, വരൂ എല്ലാവരും, വരൂ വരൂ വരൂ, സപ്പോർട്ട്.
എന്ത് നമ്മുടെ ആൾക്കാരെ ഒന്നും കാണുന്നില്ലല്ലേ? വരൂ. ഇന്നും പോയോ ഇടവേൽ? ആ, ഇന്നും പോയടി. ഹായ് സബീന്ന് വിളിക്കുന്നു. ഇന്നേ പോണമായിരുന്നു, അങ്ങനെ ഇന്നും പോയി. എല്ലാവരും വരൂ. നമ്മുടെ കൂട്ടുകാരൊക്കെ എന്ത്? സൈറ സുഖമാണോ? അൽഹംദുലില്ലാ. ഒരു നേരം കാണാതിരുന്നപ്പോഴേ സുഖം. സഹീറ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു സബി. സഹീറ സ്നേഹം തരുന്നു. സഹീറ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് സബി. നീ കാത്തിരുന്നായിരുന്നടി ലൈവ് നോക്കി. നിങ്ങൾ രണ്ടെണ്ണം ലൈവ് നോക്കി കാത്തിരുന്നതാണ്. ലൈവ് ഇട്ടതെല്ലാം ചാടി വീണ്. സൈറ ദുആ ചെയ്യുന്നു. ഏ സൈറ, സബിയും കാത്തിരുന്നയാണോ? ഉച്ചയ്ക്ക് ബോറടിച്ചാ ലൈവ് ഇല്ലാത്തോണ്ട്? ബോറായിരുന്നു ഇതുവരെ. ആണാ? അതാ ഞാൻ വന്നത്. ഞാൻ വിചാരിച്ചു ഇന്ന് ലൈവ് വേണ്ട, പിന്നെ വിചാരിച്ചു വേണ്ട, നിങ്ങളെ ബോറടിക്കത്തില്ലേ. ആണ് സോണി, എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ വന്നതാ. എന്റെ ഫോണിൽ ചാർജ് ഇല്ല കേട്ടാ. പിന്നെ അതുകൊണ്ടാണ് പിന്നെ അങ്ങ് മടിച്ചത്. കറക്റ്റ് 8:30-ക്ക് തന്നെ വരാനുള്ള ചാർജൊന്നും ഇല്ലായിരുന്നു ഫോണിൽ. ഇപ്പോഴും ചാർജ് കുറവാ. നിന്നെ നോക്കിയിരുന്നതാ. ആണാ? എനിക്കറിയാം നിങ്ങൾക്കൊരു ബോറായിരിക്കും, അതുകൊണ്ട് ഞാൻ കയറിയതാ. കുറച്ച് നേരമെങ്കിലും ഇരിക്കുന്ന ടൈമിംഗ് ഒന്നും കിട്ടത്തില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ലൈവൊന്നും ഇട്ടില്ല. എടി, നീ പറഞ്ഞതാ ലൈവ് ഇടുന്നത് എവിടെ എങ്ങനെ? എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോടി സബി? നമ്മുടെ സുരേഷൊക്കെ ഉറങ്ങി കാണുമോ? നമ്മുടെ സുരേഷ് ഉറങ്ങിയോ? സബി, ലൈവ് പോകാം ഇനി നമുക്ക്. നീലവാനിൽ നീയും വാ. എനിക്ക് ലൈവ് ഇടാം ഇനി. ആണാ? ലൈവ് ഓപ്ഷൻ വന്നാ? ഒരു വീട് കട്ടി തരലാ. ഒന്ന് പറഞ്ഞതാ സോണി. നിനക്ക് ലൈവ് ഓപ്ഷൻ വന്നാ? വേറെ സുരേഷ് കൂയിന്ന് വിളിക്കുന്നു. വേറെ BSC എന്ന് വിളിക്കുന്നു. ആരെയും കാണുന്നില്ല. സഹീറ പാത്തു എന്ന് വിളിക്കുന്നു. 56 സബായി. ആണാ? 56 സബാണ്. ലൈവ് ഓപ്ഷൻ വന്നോ നോക്ക് നീ. ചേട്ടൻ ഉറങ്ങിക്കാണും. ആ സതീഷ് ചേട്ടൻ വിചാരിച്ചാണ് എനിക്ക് ലൈവ് ഇല്ലെന്ന് പറഞ്ഞ് ഉറങ്ങിക്കാണും കേട്ടാ. അതായിരിക്കും സംഭവം.
തേജു തേജസ്, ഹായ് തേജു തേജസ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും കിടന്ന് കാണും. ആ, എല്ലാവരും കിടന്ന് കാണൂടി, എല്ലാവരും കിടന്ന് കാണും. ഓ, അല്ലാ, എനിക്കാണെങ്കിൽ ഇന്ന് യാത്ര ചെയ്തിട്ട് വന്നതിന്റെ ക്ഷീണം. ഞാൻ വിചാരിച്ചു ഇന്ന് ഇടണ്ടാന്ന്, പക്ഷെ നിങ്ങളൊക്കെ ബോറടിക്കും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ. എങ്ങനെ അറിയാൻ പറ്റും സോണി? അതിനകത്ത് ലൈവ് ഓപ്ഷൻ കാണൂടി, ലൈവ് എന്ന് കാണിക്കും. ഹായ് ബിനുചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. സോണി ഹായ് ബിനുചേട്ടാ, ലൈക്ക് ഓക്കെ ബിനുചേട്ടാ. ഞാൻ ഇന്ന് എവിടെയും പോയില്ല, ലൈവൊന്നും ഇല്ലായിരുന്നു എനിക്കിന്ന്. ഇപ്പം അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ ബിനുചേട്ടാ. കുറച്ച് നേരം ഇവരൊക്കെ ബോറടിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട്. ദൂരമല്ലേ അവിടെ വരെ പോകാൻ? കുറച്ച് ദൂരമേ ഉള്ളടി. ബിനുചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? പോയോ ബിനുചേട്ടൻ? സബീറ ഹായ് എന്ന് പറയുന്നു. സഹീറ ബിനുചേട്ടൻ ഞാനൊരു ദിവസം വന്നു ലൈവിൽ എന്ന് പറയുന്നു. ബിനുചേട്ടൻ സബി ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. സഹിറ ചേട്ടാ ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. എന്റെ ഉള്ളൊടുക്കും കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ പെണ്ണി. താജു ഹായ് എന്ന് പറയുന്നു. സൈറ ചേട്ടൻ എന്നെ അറിയില്ലായിരുന്നു. ബിനുചേട്ടാ ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. എന്റെ കയ്യിൽ സബി സൈറ ഞാൻ പെട്ടെന്ന് മുങ്ങി. തോളിലെന്റെ തോളും ചേർത്ത് കൂടെ വരാൻ കാത്തിരുന്നു. അലിയാറിനെ ഒന്നും കാണുന്നില്ലല്ലേ? അലിയാര് ആരെയും കാണുന്നില്ലല്ലേ? ഇന്ന് 8:30-ക്ക് ലൈവില്ലാത്തതുകൊണ്ടായിരിക്കും. ഞാൻ പെട്ടെന്ന് മുങ്ങി. കൂടെ വരാൻ കാത്തിരുന്നു ഞാൻ. എന്റെ ഉള്ളൊടുക്കും കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകുന്നതാണ് ഞാൻ. ഹലോ, എല്ലാവരും വരൂ വരൂ. സബി എനിക്ക് പറഞ്ഞതാ. ഇത് എന്നോട് ലൈവിന്റെ ഓപ്ഷൻ കാണും യൂട്യൂബിനകത്ത്. നമ്മുടെ ഈ ചാനലിന്റെ അതെടുത്ത് നോക്കുമ്പോൾ ലൈവ് കാണിക്കും. ആ ലൈവിൽ നിൽക്കണം. ഇക്കി വരുമായിരിക്കും. ഇക്കിയെ കാണുന്നില്ല.
വിനിച്ചേട്ടൻ പോയാ? വിനിച്ചേട്ടൻ പോയി. ലൈവ് ചാറ്റാണോ ഓപ്ഷൻ? അങ്ങനെയല്ല, ലൈവ് എന്ന് കാണിക്കും, LIVE live. അപ്പം അതുണ്ടെങ്കിൽ നമുക്ക് കയറാം. നമ്മളിങ്ങനെ വീഡിയോ ഇടാൻ അവിടെ നമുക്കിങ്ങനെ ഓപ്ഷൻ വരും. ലൈവ് ഉണ്ടെങ്കിൽ ലൈവിന്റെ ഓപ്ഷൻ വരും. ഓർക്കുമായിരിക്കും. നീ നോക്കിയാൽ മതി. ഈ വീഡിയോ ഇടുന്ന അവിടെ ലൈവ് ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉണ്ടെങ്കിൽ നിനക്കിടാം. തെയ്യത്തിന്റെ എവിടെയാണ് സോണിയാണാ? വേണ്ട, ആ ചാർജർ നീ വേണ്ട. നീ നാളെ ഇടണേ സബി ലൈവ്. ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇടാടി, നീ ഇടൂ. ഹായ് കബീർക്ക, അസ്സലാമു അലൈക്കും സോണിയ. വലൈക്കും അസ്സലാം കബീർക്ക. ലൈക്കടി. ഓക്കെ സബീർ. കബീർക്ക ഹായ് എന്ന് പറയുന്നു സൈറ. കബീർക്ക പോയാ? അന്തു വന്നില്ലേ?
അവിടെ ഓഫ് ചെയ്യുന്നത് എപ്പോഴും കളിക്കുന്നത് ഇത് വേണോ ബിരിയാണി?
അതെല്ലാം എന്നോടാണോ? ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you, thank you.
Biryani വേണോ?
കബീർ ഹായ് പറയുന്നുണ്ട്. ഹായ് കബീർ, ലൈവിലേക്ക് സ്വാഗതം. സാത്താൻ ഹായ് പറയുന്നു. നീ കഴിക്കുകയാണോ ഇപ്പോൾ? ആ അവിടെ നിന്ന് ഇച്ചിരി ഇത് ബിരിയാണി കൊണ്ടുവന്നായിരുന്നടി. തോനെയൊന്നുമില്ല, ഒരു ഇച്ചിരി.
സോണി.
അത് ഇവർ കഴിച്ചതിന്റെ ബാക്കി വരുന്നത് കഴിക്കുന്നതിന്.
വെള്ളമൊന്നും വേണ്ടല്ലോ.
സൈറ എന്താ ഫുഡ് കഴിച്ചതെന്ന് ചോദിക്കുന്നു. ബൈക്കിലാണോ പോയ? ആന്നടി. കബീർ പോയാ? കബീറേ.
നേരെ ഇരി. ദാ, നേരെ ഇരി. വെള്ളം മാറ്റി.
നീ ചോറ് കഴിച്ചാ? നീ സാത്താൻ വന്നിട്ട് പോയെന്ത്? മുബീന വന്നായിരുന്നു. ഇല്ലടി, അവരാരുമില്ല, അവരാരുമില്ല. ഞാനും ഷിജാത്ത, ഷിജിയുടെ ചേട്ടത്തി, അനിയത്തിമാര്, പിന്നെ ഞങ്ങളൊരു ഷാബ്യാമിയുടെ മോള്. വേറെ ആരുമില്ല, പുറത്തുനിന്ന് ആരുമില്ല. ഷിജിയുടെ ആങ്ങളാടാ, അവരൊക്കെ അവിടെ അല്ലേ. അല്ലാതെ ആരുമില്ല. കുളം പെണ്ണ സൈറ, സൈറ നീ രാവിലെ പോയോ? ഇല്ലടി, ഉച്ചക്ക് 12 മണി കഴിഞ്ഞു. കുളമ്പെന്ന് പറഞ്ഞാൽ കറി, കറി എന്താന്ന് ചോദിക്കുമായിരിക്കും പേർക്ക. സബി, എല്ലാവരും വരൂ, 9 പേരുണ്ടല്ലേ, ഇറങ്ങി വരൂ. ഹലോ കൂട്ടുകാരെ, വരൂ. മീൻ കറി, ചൂര. ചോറുണ്ടാ?
ഹലോ വരൂ. സബി ഹായ് എന്ന് പറഞ്ഞാൽ സബി 14 പേരുണ്ട്, 22 പേരുണ്ട്. എല്ലാവരും വരൂ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. സബി ഹായ് എന്ന് പറയുന്നു. സൂപ്പർ ചാറ്റൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവർ സൂപ്പർ ചാറ്റ് എടുക്കൂ. കബീർക്ക ഹലോ എന്ന് പറയുന്നു. കേൾക്കാത്തൊരു സംഗീതം. സബി കമോൺ ഡാൻസ് കളിക്കുന്നുണ്ട്. സബി മനസ്സിലായോ ലൈവ്?
കുഴപ്പം വരുന്നില്ലേ?
സബി എവിടെയാ പ്ലേസ്? സൈറ 15. അതെ.
അത് പോയി പോകാം. ശരി വെക്കടാ.
ഓടി എല്ലാം ഓടി എല്ലാം അല്ലേ? നിങ്ങളെ ഡാൻസ് കണ്ടോണ്ടായിരിക്കാം എല്ലാവർക്കും പേടി താഴോട്ട് ഇറങ്ങി വരാൻ. തലയ്ക്കൊരു പെരുപ്പ് സൈറ, നാളെ നോക്കാം. ഓക്കെ സബി, എല്ലാവരും വരൂ വരൂ, സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. ആ അബ്ദുൽ ഖാദർ കണ്ട സൂപ്പർ ചാറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഓടിയങ്ങ് പോയി അബ്ദുൽ ഖാദർ. എന്നിട്ട് ഇപ്പോഴാ വന്നത്. നബി പോളി സോണി എന്റെ തല കുത്തി മരകൾ കണ്ട ആള് കൂടി ആണാ അബ്ദുൽ ഖാദറെ? ഞാൻ പറഞ്ഞ സൂപ്പർ ചാറ്റ് എടുത്തില്ലല്ലേ. സൈറ 30 എന്ന് പറയുന്നു. ബിനുചേട്ടൻ ഏവർക്കും ശിവരാത്രി നേരുന്നു. ഓക്കെ ബിനുചേട്ടാ പോയി വരൂ. നബി നമ്മൾ പച്ച പോയി. നിന്റെ നിങ്ങളെ പച്ച പോയാ? അതെങ്ങനെ പോയടെ നിങ്ങളെ പച്ച? സൈറ ഗുഡ് നൈറ്റ് ചേട്ടാന്ന് പറയുന്നു. ഗുഡ് നൈറ്റ് ചേട്ടാ. പച്ച എവിടെ? അയ്യോ എനിക്ക് അറിഞ്ഞൂടാ നിങ്ങളെ പച്ച എവിടെ പോയി? നിങ്ങൾക്ക് അറിഞ്ഞൂടാ നിങ്ങളെ പച്ച എന്താ പോയെന്നാ. ഞാൻ എപ്പോൾ നോക്കുന്ന നിങ്ങളെ പച്ച എവിടെ പോയി? Kabeer hi Kabeer. Super chat ചോദിക്കുമ്പോൾ ആള് പോകുന്നു. സൈറ സബി പറഞ്ഞപ്പോൾ അയ്യോ പച്ച എവിടെ പോയടേ?
അഫിനെ സോണിയെ പറ്റിച്ചേ എനിക്കറിഞ്ഞൂടാ. ഞാനല്ലല്ലേ, ഇതെല്ലാം യൂട്യൂബിന്റെ അല്ലേ, എന്റെ കയ്യിൽ ഇതൊന്നുമില്ല. അസീനെ നീ എന്റെ ചാനലിൽ കയറി ഒന്ന് നോക്കേടാ. സോണി നീലതാ വരൂടി, പച്ച ഇപ്പൊ വരും. പച്ച കാണുന്നില്ല അവരെ. നോക്കേ നീ, പച്ചയുടെ എന്താ ഓപ്ഷൻ വല്ലതും പോയോ നോക്കേ. സൈറ മര്യാദക്ക് പച്ച എനിക്കറിഞ്ഞൂടാ. ഞാനല്ലേടി യൂട്യൂബ് ചാനലേരാ പച്ച വരുന്നത്. ഇതെന്താ എനിക്കറിയില്ല എങ്ങനെ പോയെന്ന്. കുപ്പായമില്ലാതെ നിൽക്കാൻ നാണാവുന്നു. എന്റെ പൊന്നെ, നിങ്ങളെ പച്ച എവിടെ പോയി? സഹീറ ഇക്കയാണ് മോളെ എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ പച്ച എങ്ങനെ പോയി?
പച്ച ആയോടനെ നീ ലൈവ് ടൈം കുറയ്ക്കുന്നത് അത് കുഴപ്പമാവുമോ സോണി? അങ്ങനെയൊന്നും ഇല്ലടി, എനിക്ക് വരാൻ പറ്റാത്തോണ്ടല്ലേ ഞാൻ ഇട്ടേനെ. ഇക്കാക്ക ഏജ് കേട്ടാ, അല്ല ഞാൻ ലൈവ് ഇട്ടേനെ. ഇത് പച്ച പോയ നിങ്ങൾ വന്നപ്പം പച്ച ഉണ്ടായിരുന്നല്ലേ? സൂപ്പർ ചാറ്റ് കാണിക്കുന്നില്ല. നോക്കിയാ നീ? സൂപ്പർ ചാറ്റ് കാണിക്കുന്നില്ലേ? എസ് പോയി. എന്തോടി അസിനെ? അസിനെ സൂപ്പർ ചാറ്റൊന്നും കാണിക്കുന്നില്ലെന്ന്. നീ ഡോളർ എസ് അതില്ല ഇപ്പോൾ. ആണാ? യു ഡോളർ എസ് ഇല്ലെന്ന്. അസിനെ നീ നോക്ക്. ലസീബ്ക്ക് അസിം മച്ചാനെ ഹായ് പറയുന്നില്ലടി. ഞാൻ നോക്കട്ടെ ഒന്ന്. ലൈവ് ടൈം കുറയ്ക്കുന്നതൊന്നും കുഴപ്പമില്ലടി. ലൈവ് നമുക്ക് മോർണിംഗ് ആയി കഴിഞ്ഞാൽ ലൈവ് അങ്ങനെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു വട്ടം ഇട്ടാൽ മതി. ഞാൻ പോയി, ഞാൻ ലൈവ് ക്ലോസ് ആക്കിയിട്ട് ഒന്നുകൂടെ വരട്ടെ. നിങ്ങൾ പറ, ലൈവ് ക്ലോസ് ആക്കിയിട്ട് ഒന്നുകൂടെ വരട്ടെ.
ക്ലോസ് ചെയ്യും. ഇതൊക്കെ ഉണ്ടല്ലോ ഫോണിൽ വേണ്ടേ?
നോക്കട്ടെ.